ഹായ്, Butterfly ചന്തയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കൊക്കോട ഉണ്ടാക്കാം കേട്ടാ. കടയിലാണേ, അപ്പോൾ ജോലി സ്ഥലത്താണ്. അപ്പോൾ അവിടെ വറക്കണത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് കൊക്കോട വറക്കണത് കണ്ടാലോ? കാണട്ടാ. ഇത് കൊക്കുവടയുടെ അച്ചാണ്, കൊക്കുവടയുടെ അച്ച്. അപ്പം അതിങ്ങനെ ഇതിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണല്ലേ? ആ, അങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ കറക്കി വിടണം. അപ്പം അതിലേക്ക് ഇങ്ങനെ വീണോളും. കണ്ട, വെളിച്ചെണ്ണ ഇങ്ങനെ കറക്കി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കണം. അച്ഛൻ നമ്മ തിരിച്ചു കൊടുക്കാം. അങ്ങനെയാണ് നമ്മ കൊക്കുവട ഉണ്ടാക്കണേ. കണ്ട, എങ്ങനെയുണ്ട് കൊക്കോട് വറക്കുന്നത്? അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Tata, bye bye.